ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതുപോലൊരു ആമ്പൽക്കുളം തയ്യാറാക്കിയാലോ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ വീടിൻ്റെ മുന്നിലൊരു ആമ്പൽക്കുളം വേണമെന്നുള്ളത്. അപ്പോൾ ഏട്ടനും താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വീട് ഇപ്പോൾ വീട് പുതിയത് വെച്ചിട്ടില്ല. അപ്പോൾ വീട് ശരിക്കും നമുക്ക് നല്ലൊരു വീടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല രീതിയിലൊന്നും വേണ്ട എന്ന് ഏട്ടൻ പറഞ്ഞു. എന്നിരുന്നാലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു രീതിയിൽ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഏട്ടൻ ഇപ്പോൾ മണ്ണിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ സൈഡിലൂടെയൊക്കെ ഓട് വെച്ചിട്ടാണ് കേട്ടോ, ചതുരനെ ഓട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓട് നിരത്തി വെച്ച് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഭാഗത്തും ഓരോ കുറ്റി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കുറ്റിയിലേക്ക് നമ്മൾ സീമക്കൊന്നയുടെ വടിയൊക്കെ വെച്ച് നന്നായിട്ട് ഫിറ്റ് ചെയ്ത് കെട്ടിയിട്ട് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഓട് ചിലപ്പോൾ ചെരിഞ്ഞ് വീഴുമെന്ന് കരുതിയിട്ട്, ഇപ്പം വീഴണമൊന്നുമില്ല എങ്കിലും നമ്മൾ നല്ല സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതിലേക്കൊരു ടാർപ്പായ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കല്ലൊന്നും പാടില്ല നിലത്ത്. അങ്ങനെ ഒരു ടാർപ്പായ നമ്മളതിൽ നിരത്തി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പാടം അടുത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് നമ്മൾ കുറച്ച് ചേറ് കൊണ്ടുവന്നിട്ട് ഇട്ടു. പിന്നെ അതിൽ വെള്ളം നിറയ്ക്കേണ്ട ഒരു പണിയാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം 750 ലിറ്റർ വെള്ളം ഞങ്ങൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കോരിയിട്ട്, നമ്മുടെ വീട്ടിൽ കറണ്ടൊന്നുമില്ല, അപ്പോൾ മോട്ടറൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ വെള്ളം കോരിയിട്ട് തന്നെ വേണം. ഞാനും ഏട്ടനും കൂടിയിട്ട് കുറേ വെള്ളം കോരിയിട്ട് ഇതിലൊഴിച്ചു. അങ്ങനെ 750 ലിറ്റർ വെള്ളമാണ് ഞങ്ങളിതിലേക്ക് വേണ്ടിയിട്ട് കോരി വെച്ചത്, ഒഴിച്ചത്. അപ്പോൾ വെള്ളം ചേറിൽ ഒഴിച്ച കാരണം കൊണ്ട് നല്ല കലക്കാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളുടെ വേറൊരു കുളമുണ്ട് പാടത്തുള്ളത്. ആ കുളത്തിൽ ആമ്പൽ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആമ്പൽ ചെടി പറിച്ചിട്ട് നമ്മൾ ഈ ഇവിടേക്ക് കൊണ്ടുവന്ന് വെച്ചു. ആമ്പൽ ചെടി ഞങ്ങൾ പറിച്ച് കൊണ്ടുവന്ന് വെച്ചത് കൂടാതെ ആ കുളത്തിൽ തന്നെയുള്ള വേറൊരു പച്ച ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു പായൽ പോലെയുള്ള ചെടിയാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ കൊണ്ടുവന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ട് അതും കൂടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് ഏട്ടന് തോന്നിയത് നമുക്കിതിൽ കുറച്ച് മീനും കൂടെ ഇടാമെന്ന്. കാരണം അത്യാവശ്യം വലിയൊരു, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 750 ലിറ്റർ വെള്ളം ഒഴിച്ചു എന്ന്, അപ്പം അത്യാവശ്യം നല്ല വലിയൊരു ആമ്പൽക്കുളം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനും ചേർന്നിട്ട് പാടവരമ്പത്ത് ആ സൈഡിലൂടെ ചാലിലൂടെ പോകുന്ന വെള്ളത്തിലുണ്ടായിരുന്ന ചെറിയ കുറച്ച് മീനുകളെ പിടിച്ചിട്ട്, മീനെന്ന് പറഞ്ഞാൽ ബ്രാല് തന്നെയാണ് കേട്ടോ കിട്ടിയത്, പിടിച്ചത് മുഴുവനും. അപ്പോൾ കുറച്ച് ബ്രാൽ കുട്ടികളെ കിട്ടി. അപ്പോൾ ഞങ്ങളത് ഇതിൽ കൊണ്ടുവന്നിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പൽക്കുളം. എനിക്ക് വളരെ ഇഷ്ടമായി. ചെയ്യുമ്പോൾ ഇത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലിയർ ആവുമെന്ന് ഞാൻ കരുതിയില്ല. ചെയ്ത് വന്നപ്പോൾ വളരെ ഇഷ്ടമായി എനിക്ക്. അപ്പോൾ ഇപ്പോൾ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതിൽ ഏത് നേരം തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ഓരോ ആമ്പൽപ്പൂ വിരിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു